അഡ്രിയാൻ ലൂണ പരിക്കേറ്റ് പുറത്തുപോയത് കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് വലിയ നിരാശ നൽകിയ ഒരു കാര്യമാണെങ്കിലും ഇപ്പോൾ അത് മറ്റൊരു തരത്തിൽ ടീമിന് ഗുണം ചെയ്തു എന്ന് തന്നെ പറയാം. ലൂണയുടെ അഭാവത്തിൽ ഇവാൻ വുക്കോമനോവിച്ച് രൂപപ്പെടുത്തിയത് പുതിയൊരു ശൈലിയാണ്. അത് കേരള ബ്ലാസ്റ്റേഴ്സിന് സമ്മാനിച്ചത് ഒരു വിജയ ഫോർമുല തന്നെയാണ്. അതിലേറ്റവും നിർണായകം ടീമിൻ്റെ പ്രതിരോധം തന്നെയാണ്. ലൂണയ്ക്കു പകരമായി ഡൈസുക്കയെ മുൻനിർത്തി പുതിയ രീതിയിൽ ബ്ലാസ്റ്റേഴ്സ് മുന്നേറും എന്നാണ് പ്രതീക്ഷിച്ചതെങ്കിലും ജാപ്പാനീസ് താരത്തിന് യഥാർത്ഥത്തിൽ അവസരം ഇല്ലാതാവുകയാണ് ചെയ്തത്. നാല് വിദേശ താരങ്ങളിൽ ദിമിത്രിയോസ്, പെപ്ര എന്നിവരെ മുന്നേറ്റ നിരയിലും മാർക്കോ ലെസ്കോവിച്ച്, മിലോസ് എന്നിവരെ പ്രതിരോധത്തിലും ഇറക്കി ആ പ്രതിരോധത്തിൽ ഊന്നിയുള്ള ഒരു ശൈലിയാണ് കോച്ച് ഇവാൻ വുക്കോമനോവിച്ച് ലൂണ ഇല്ലാത്തപ്പോൾ വികസിപ്പിച്ചെടുത്തത്. ഈ ശൈലി വലിയ വിജയമായി മാറിയതിൽ ഡിഫൻസിൽ കളിക്കുന്ന മാർക്കോ മിലോസ് സഖ്യത്തിന് നല്ലൊരു പങ്കുണ്ട്. അപാരമായ ഒത്തിണക്കം മൈതാനത്ത് കാണിക്കുന്ന ഇവർ രണ്ടുപേരും ഒരുമിച്ച് ആദ്യ ഇലവനിൽ ഇറങ്ങിയ പഞ്ചാബ് എഫ് സിക്കെതിരെ മാത്രമാണ് അല്പമെങ്കിലും ഒന്ന് ഉലഞ്ഞുപോയത്. എങ്കിൽ പോലും മൂന്ന് മത്സരങ്ങളിൽ മൂന്നിലും ക്ലീൻ ഷീറ്റ് നേടാൻ ഇവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ക്ലീൻ ഷീറ്റ് നേടുക എന്ന കാര്യം മാത്രമല്ല ബ്ലാസ്റ്റേഴ്സ് ചെയ്തത്, എതിരാളികൾക്ക് ഒരു പഴുതും പ്രതിരോധ നിര അനുവദിച്ചില്ലെന്നത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. പഞ്ചാബിനെതിരായ മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സ് ഒരു ഷോട്ട് ഓൺ ടാർഗറ്റ് പോലും വഴങ്ങിയിട്ടില്ല. അതുപോലെ തന്നെ മുംബൈ സിറ്റി, മോഹൻ ബഗാൻ എന്നീ കരുത്തരായ ടീമുകൾക്കെതിരെ ബ്ലാസ്റ്റേഴ്സ് ഡിഫൻസ് ഓരോ ഷോട്ട് ഓൺ ടാർഗറ്റ് മാത്രമാണ് വഴങ്ങിയത്. ഈ കണക്കുകൾ ബ്ലാസ്റ്റേഴ്സ് പ്രതിരോധം എത്ര കുറ്റമറ്റ രീതിയിലാണ് ഇപ്പോൾ കളിക്കുന്നതെന്ന് വ്യക്തമാക്കുന്നു. മാർക്കോ ലെസ്കോ സഖ്യം മാത്രമല്ല, സെൻട്രൽ ഡിഫൻസിൽ നിന്നും മാറി റൈറ്റ് ബാക്കായി കളിക്കുന്ന പ്രീതം കോട്ടാൽ, ലെഫ്റ്റ് ബാക്കായ നവോച്ച സിംഗ് എന്നിവരും ഈ വിജയത്തിൽ നല്ലൊരു പങ്ക് വഹിച്ചിട്ടുണ്ട്. പ്രീതം കോട്ടാൽ, മാർക്കോ എന്നിവരുടെ പരിചയസമ്പത്തും കൂടുതൽ മികവ് നൽകുന്നുണ്ട്. സീസൺ തുടങ്ങിയതിനു ശേഷം നിർണായകമായ സേവുകൾ കൊണ്ട് ടീമിനെ രക്ഷിച്ച ആളാണ് ഗോളി സച്ചിൻ സുരേഷ്. എന്നാൽ ഇപ്പോൾ അദ്ദേഹത്തിന് കാര്യമായ പണിയൊന്നും ഇല്ല എന്നതാണ് സത്യം. അവിടേക്ക് പന്തുകൾ എത്തിക്കാൻ എതിർ ടീമുകളെ ബ്ലാസ്റ്റേഴ്സ് അനുവദിക്കുന്നില്ല. കഴിഞ്ഞ മത്സരങ്ങളിൽ തന്നെ പരീക്ഷിക്കുന്ന ഷോട്ടുകളൊന്നും സുരേഷിന് നേരെ വന്നിട്ടില്ല. എന്തായാലും ഉറച്ചു നിൽക്കുന്ന ഈ പ്രതിരോധം ടീമിന് നൽകുന്ന ആത്മവിശ്വാസം വളരെ വലുതാണ്. എതിരാളികൾക്ക് ഗോളടിക്കാൻ പോയിട്ട് ഗോളിലേക്ക് ഒരു ഷോട്ട് ഉതിർക്കാൻ പോലും കഴിയുന്നില്ല എന്ന രീതിയിൽ കോട്ട കെട്ടുകയാണ് കേരള ബ്ലാസ്റ്റേഴ്സ്. ഒരു ഈച്ചയെ പോലും കടത്തിവിടാതെ നിതാന്ത ജാഗ്രതയിൽ ബ്ലാസ്റ്റേഴ്സ് പ്രതിരോധം നിലകൊള്ളുമ്പോൾ സ്വാഭാവികമായി ടീമിനെ തേടി വരുന്നത് വിജയങ്ങൾ തന്നെയാണ്.